ശിവക്ഷേത്രത്തിൽ ഓവുചാൽ മുറിച്ച് കടക്കരുത് എന്ന് പറയാറുണ്ട്. എന്താണ് അതിന്റെ സാരമെന്ന് ചോദിച്ചാൽ നമ്മുടെ തിരുമേനിമാരുൾപ്പെടെയുള്ളവർ പറയും പണ്ട് മുതലേയുള്ള ഒരു ആചാരമാണ് ഇത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ പൊരുൾ? സാധാരണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത് വിഗ്രഹമാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശിവലിംഗമാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത, അത്യന്താധുനിക ശാസ്ത്രഗതി അനുസരിച്ച് നമുക്കറിയാം, ആറ്റമിക് റിയാക്ടറിന്റെ മോഡലിൽ ലോകത്തിന്ന് വരെ ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ ആറ്റമിക് റിയാക്ടറുകളും ശിവലിംഗത്തിന്റെ രൂപത്തിലാണ്. ഇത് മറ്റൊരു രൂപത്തിലുണ്ടാക്കാൻ സാധ്യമല്ല. ഇവിടെ തന്നെ ഈ ശിവലിംഗം ആറ്റമിക് റിയാക്ടർ വർക്ക് ചെയ്യണമെങ്കിൽ ഇതിനുള്ളിൽ ഒരു ഹെവി വാട്ടർ സർക്കുലേഷൻ സിസ്റ്റമുണ്ട്. ഇതേ സിസ്റ്റമാണ് നമ്മുടെ ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തിന്റെ മുകളിൽ ഒരു ധാരക്കടാരം വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ ധാരക്കടാരത്തിലെ ഈ തീർത്ഥമുണ്ട്. ഇത് ഓരോ ഡ്രോപ്പായി തുള്ളികളായി ശിവലിംഗത്തിന്റെ മുകളിലേക്ക് വീഴുമ്പോൾ നമ്മുടെ മേൽശാന്തി ഇരുന്ന് ജപിക്കുന്ന ആപോഹിഷ്ഠാദി മന്ത്രങ്ങളുണ്ട്. അതിന്റെയൊക്കെ സാരം ഈ തീർത്ഥം എന്റെ എല്ലാ രോഗങ്ങളെയും ദുരിതങ്ങളെയും ക്ഷയിപ്പിക്കുന്നതാവട്ടെ എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശിവലിംഗം ഇന്ന് ആധുനിക ഉപകരണങ്ങൾ വെച്ച് അളന്നപ്പോൾ ഒരു ശിവക്ഷേത്രത്തിലെ ശിവലിംഗത്തിന്റെ കപ്പാസിറ്റി 25 × 10 raise to 33 gross electro magnetic പവറാണ്. ഇത് എത്രത്തോളം ഈ പോസിറ്റീവ് എനർജി പ്രൊഡക്റ്റ് ചെയ്യുന്നോ അത്രത്തോളം നെഗറ്റീവ് എനർജിയും പ്രൊഡക്റ്റ് ചെയ്യും. ഈ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന സ്ഥലമാണ് ഓവുചാൽ. അതുകൊണ്ടാണ് ഓവുചാൽ മുറിച്ച് കടക്കരുത് എന്ന് പറയാനുള്ള കാരണം. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം.